വഴി തടസ്സപ്പെടുത്തിയ കാർ മാറ്റിയിടാൻ പറഞ്ഞതിന്റെ വിരോധത്തിൽ മധ്യവയസ്കനെ മർദ്ദിച്ച യുവാക്കൾ പിടിയിൽ. കരുനാഗപ്പള്ളി കോഴിക്കോട് സ്വദേശികളായ അൻസർ, ഫൈസൽ എന്നിവരാണ് പിടിയിലായത്. പണിക്കരകടവിന് സമീപം റോഡിൽ മാർഗതടസ്സം സൃഷ്ടിച്ച കാർ മാറ്റിയിടാൻ പറഞ്ഞതിന്റെ വിരോധത്തിൽ സംഘം ചേർന്ന് ഉദയകുമാർ എന്നയാളെ മർദ്ദിക്കുകയായിരുന്നു.
വഴി തടസ്സപ്പെടുത്തിയ കാർ മാറ്റിയിടാൻ പറഞ്ഞതിന്റെ വിരോധത്തിൽ മധ്യവയസ്കനെ മർദ്ദിച്ച കേസിൽ ഒളിവിലായിരുന്ന പ്രതികളാണ് പിടിയിലായത്. കോഴിക്കോട് എസ് വി എം ചാലിന്റെ തെക്കതിൽ അൻസർ, ആദിനാട് കാട്ടിൽക്കടവ് കൊച്ചയ്യത്ത് കിഴക്കതിൽ ഫൈസൽ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. പണിക്കരുകടവിന് തെക്കുഭാഗത്ത് റോഡിൽ കാർ കൊണ്ടിട്ട് മാർഗതടസ്സം സൃഷ്ടിച്ച പ്രതികളോട് കാറെടുത്തു മാറ്റാൻ പറഞ്ഞതിന്റെ വിരോധത്തിൽ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. അക്രമത്തിൽ പരിക്കേറ്റ ഉദയകുമാർ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത യുവാക്കൾ ഒളിവിൽ പോവുകയായിരുന്നു. ഉദയകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ചവറ പന്മന ഭാഗത്തു നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. കരുനാഗപ്പള്ളി എ സി പി ജോണിന്റെ മേൽനോട്ടത്തിൽ എസ് എച്ച് ഒ അനൂപിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ജയേഷ്, വിഷ്ണു സജീവ, സി പി ഒമാരായ ഹാഷിം, ഗ്രീഷ്മ എന്നിവരടങ്ങിയ സംഘമാണ് ഇരുവരെയും പിടികൂടിയത്. ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Karunagappally.